നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ത്യാഗസ്മരണകളുമായി മുസ്ലിം സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. ആത്മസമർപ്പണത്തിന്റെയും സഹനത്തിന്റെയും സന്ദേശമായ ബലിപെരുന്നാളിൽ തക്ബീറുകൾ ചൊല്ലി വേങ്ങരയിൽ വിശ്വാസികൾ പ്രാർത്ഥനകളിൽ സജീവമായി. വിശ്വാസികൾ വേങ്ങര ടൗൺ APH ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ ഈദ്ഗാഹിൽ വെച്ച് ബലിപെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു. ആഘോഷങ്ങളുടെ പ്രധാന കർമ്മമായ പെരുന്നാൾ നമസ്കാരവും ഖുതുബയും വേങ്ങര ടൗൺ APH auditorium ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ ഈദ്ഗാഹിൽ വെച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു.
ഈ ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ എല്ലാവർക്കും ആദ്യമായി പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഈ കാലാവസ്ഥ നമുക്ക് അനുകൂലമാക്കി തന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നാം അനുസ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്നത് 4000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും അദ്ദേഹത്തിൻ്റെ മക്കളായ ഇസ്മായിൽ നബിയുടെയും ഇസ്ഹാഖ് നബിയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹാജറ ബീവിയുടെയും എല്ലാം ചരിത്രങ്ങളാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മില്ലത്തിന് മാതൃകയെ പിൻപറ്റുക എന്നുള്ളത് വിശ്വാസികൾക്ക് മേൽ നിർബന്ധമായ കടമയായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മാതൃകാ പുരുഷൻ, ആ പ്രവാചകനോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മില്ലത്തിനെ പിൻപറ്റണം എന്നതാണ്. സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബ മില്ലത ഇബ്രാഹീമ ഹനീഫ. നിഷ്കളങ്കമായ ഋജുമനസ്കനായ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മില്ലത്തിനെ താങ്കൾ പിൻപറ്റണമെന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ പ്രവാചകന് പോലും പിൻപറ്റാവുന്ന അല്ലെങ്കിൽ പിൻപറ്റേണ്ട അത്രയും വലിയ മാതൃകകളുള്ള ഒരു മഹാവ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇത്ര വലിയ മഹത്വവും ഇത്ര വലിയ പ്രാധാന്യവും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഉണ്ടാവാനുള്ള കാരണം? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞ സന്ദർഭം, അസ്ലിം, നീ മുസ്ലിമാവണം, പൂർണ്ണമായും അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കണമെന്ന് പറഞ്ഞപ്പോ ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാനിതാ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ പൂർണ്ണമായും കീഴൊതുങ്ങിയിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം അത് കേവലം നാവ് കൊണ്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നില്ല, മറിച്ച് ജീവിതം കൊണ്ടുള്ള സമർപ്പണമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. തീർത്തും പ്രതികൂലമായ സാഹചര്യമായിരുന്നു നാട്ടിലുണ്ടായിരുന്നത്, കുടുംബത്തിലുണ്ടായിരുന്നത്. പിതാവെന്ന് പറയുന്നത് ഒരു വിഗ്രഹാരാധകനാണ്. വിഗ്രഹത്തിന്റെ ഹോൾസെയിൽ വ്യാപാരിയായിട്ടുള്ള പിതാവിന്റെ മുമ്പിലാണ് ആ ബിംബങ്ങളെയൊക്കെ ഒഴിവാക്കി ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിച്ചത്. എന്തുകൊണ്ടാണ് തന്റെ പ്രബോധനം പിതാവിൽ നിന്ന് ആരംഭിക്കുന്നത്? അള്ളാഹുവിനോടുള്ള ഒരു മനുഷ്യന്റെ ബാധ്യതകൾ കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത് തന്റെ മാതാപിതാക്കളോടാണ്. താൻ മനസ്സിലാക്കിയ സത്യം, താൻ സഞ്ചരിക്കുന്ന സ്വർഗത്തിന്റെ മാർഗത്തിലേക്ക് തന്റെ മാതാപിതാക്കളും വരണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനോടുള്ള എല്ലാ ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് പിതാവിനെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നത്. സൂറത്ത് മറിയമിൽ 42 മുതൽ 45 വരെയുള്ള വചനങ്ങൾ നമുക്കത് കാണാൻ സാധിക്കും.
വേങ്ങര ടൗൺ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ബലിപെരുന്നാൾ നമസ്കാരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഒട്ടനവധി വിശ്വാസികൾ പങ്കെടുത്തു. PK Noufal Ansari നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. തുടർന്ന് വിശ്വാസികൾ പരസ്പരം ഈദ് സന്ദേശം കൈമാറി മധുരം വിതരണം ചെയ്തു. News bureau, Vengara.